വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. വിനീത് അന്തരിച്ചു. മുപ്പത്തിയാറ് വയസ്സായിരുന്നു. വിനീതിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ബന്ധുക്കൾ തന്നെയാണ് വിനീതിനെ വീട്ടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലാണ് വിനീത് ജോലി ചെയ്തിരുന്നത്. ഈസ്റ്റ് കല്ലട പോലീസ് സ്റ്റേഷനിലെ സി പി ഒ ആയിരുന്നു വിനീത്. മുള്ളുവന ചുക്കുകുഴിയിലാണ് വിനീതിന്റെ വീട്. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ കാരണം വ്യക്തമല്ല. സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്. നാട്ടിലെ സാമൂഹ്യ സേവന പരിപാടികളിൽ വളരെ സജീവമായി ഇടപെടാറുള്ള വിനീത് നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരനായിരുന്നു. അപ്രതീക്ഷിതമായ വിനീതിന്റെ വേർപാട് വലിയ നടുക്കമാണ് നാട്ടിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ദുഃഖം സഹിക്കാനാവാതെ വിതുമ്പുകയാണ് സുഹൃത്തുക്കൾ. പ്രിയപ്പെട്ട വിനീതിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.